പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ധനവാന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അവർക്ക് നൽകിയിരിക്കുന്നത് പങ്കുവയ്ക്കാനുള്ളതാണെന്നും അവർക്ക് മാത്രം ഉപയോഗിക്കാനല്ലെന്നും, ദരിദ്രരെ കാണാതെ നിങ്ങൾ പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ദുരിതത്തിനിടയാക്കുമെന്നും, നിങ്ങൾ മറ്റുള്ളവരുടെ അധ്വാനം കൊണ്ടാണ് പലപ്പോഴും ധനികരായിട്ട് മാറിയതെന്നും, അതുകൊണ്ട് കൂലി കൊടുക്കാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റമുണ്ടാകണമെന്നും, ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ഈ ഏറ്റവും എളിയവരിൽ ആർക്കെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നു സുവിശേഷത്തിൽ ഓർമ്മിപ്പിക്കുന്നതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. അതുകൊണ്ട് കൂലി കൊടുക്കാതിരുന്ന, ജോലി ലഭിക്കാതിരുന്ന ജോലിക്കാരൻ നിലവിളിച്ചാൽ സ്വർഗത്തിൽ നിന്ന് കേട്ടുകൊണ്ട് അവൻ ഉത്തരം നൽകുമെന്ന് കർത്താവെ നീ ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. ഇന്നേ ദിനം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിൻ്റെ സാന്നിധ്യവും നിൻ്റെ സാമീപ്യവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഇതാ കർത്താവെ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ നിൻ്റെ സാമീപ്യവും സാന്നിധ്യവും അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ വിളിക്കപ്പെട്ട ഈ ദിവസത്തിൽ നീ തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വരുവാൻ നീ നൽകി അനുഗ്രഹിച്ച ഓരോ നിമിഷത്തെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, ഇതാ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഇതാ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. ദൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര, ആമേൻ.